Attingal നഗരസഭയിൽ ബിജെപി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. നഗരസഭയിലെ 25 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. Attingal വീരളം ദ്വാരക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ്!
ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യം നഗരഭരണത്തിലെത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നഗരഭരണത്തിലെത്തി ആറ്റിങ്ങലിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനം, അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ആറ്റിങ്ങലിലെ ജനങ്ങൾ നേരിടുന്ന നിരവധി രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ഒരു സമഗ്രമായിട്ടുള്ള വികസന പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കാൻ പോകുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് Attingal ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഈ ഭരണത്തിൽ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടാതെയാണ് ഇരിക്കുന്നത്. അവയ്ക്കെല്ലാം പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ജനങ്ങളുടെ പിന്തുണ ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നേടാനാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നത്.
എല്ലാ വാർഡുകളിലും ബിജെപി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.